dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ APL, BPL ration card ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആഗസ്റ്റ് മാസത്തിലെ റേഷൻ വിതരണം സംസ്ഥാനത്ത് നടന്നു വരികയാണ്. എന്നാൽ കോമ്പിനേഷൻ ബില്ലിംഗ് നിർത്തിയതോടെ റേഷൻ കടയിൽ നിന്ന് ഇനി ഇഷ്ടമുള്ള ഇനം അരി കിട്ടില്ല. പോഷിതമാക്കിയതും അല്ലാത്തതുമായ പുഴുക്കലരി, പുഞ്ചരി, പച്ചരി എന്നിവയെല്ലാം കൂടിയായിരിക്കും ഓരോ റേഷൻ കാർഡിനും നൽകുക. ജൂലൈ മാസം വരെ ഇവയിലേതെങ്കിലും ഒന്നോ രണ്ടോ ഇനം തിരഞ്ഞെടുക്കുവാൻ കഴിയുമായിരുന്നു. അതാണ് ഓഗസ്റ്റ് മാസം മുതൽ നിർത്തിയത്. താലൂക്ക് അടിസ്ഥാനത്തിൽ അരിയുടെ ലഭ്യതയനുസരിച്ചാണ് ഓരോ ഇനത്തിന്റെയും അളവ് നിശ്ചയിച്ചത്. ചില താലൂക്കുകളിൽ വെള്ളക്കാർഡിനുള്ള 5 കിലോ വിഹിതത്തിൽ നാലിനം അരി ഉൾപ്പെടുത്തി. പുഞ്ചയരി, പോഷിത പുഞ്ചയരി, പച്ചരി, പുഴുക്കലരി എന്നിവയാണവ. 5 കിലോ അരി വാങ്ങുവാൻ 4 സഞ്ചി കൊണ്ടുപോകേണ്ട അവസ്ഥ. ചില താലൂക്കുകളിൽ വിഹിതം നിശ്ചയിച്ചപ്പോൾ ചിലയിനം അരി അര കിലോ മാത്രമായി. വെള്ളക്കാർഡുകാർക്ക് മിക്ക താലൂക്കുകളിലും വിവിധ ഇനമരി ഓരോ കിലോ വീതമാണുള്ളത്. കോമ്പിനേഷൻ ബില്ലിംഗ് നിർത്തിയത് കാർഡുടമകൾക്കും റേഷൻ വ്യാപാരികൾക്കും ബുദ്ധിമുട്ടായിരിക്കുകയാണ്. വെവ്വേറെ തൂക്കി നൽകേണ്ടതിനാൽ വ്യാപാരികളുടെ ജോലി കൂടും. തിരക്കുള്ളപ്പോഴാണെങ്കിൽ വിതരണം വൈകും. ഏതെങ്കിലും ഒരിനമരി സ്റ്റോക്കില്ലെങ്കിൽ അതെത്തുമ്പോൾ കാർഡുടമ വീണ്ടും പോയി വാങ്ങേണ്ട സാഹചര്യമുണ്ടാകും. ഓണക്കാലത്ത് കോമ്പിനേഷൻ ബില്ലിംഗ് നിർത്തരുതെന്നാവശ്യപ്പെട്ട് Kerala State Retail Ration Dealers Association ഭക്ഷ്യവകുപ്പ് മന്ത്രിക്ക് കത്ത് നൽകിയിരുന്നെങ്കിലും പരിഗണിച്ചില്ല. കെട്ടിക്കിടക്കുന്ന ചിലയിനം അരി വിറ്റുതീർക്കാനാണിതെന്നാണ് വിവരം. ആഗസ്റ്റ് മാസത്തിൽ AAY മഞ്ഞക്കാർഡിന് 30 കിലോ അരി, 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയുമാണ് നൽകുന്നത്. PHH pink കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും, അതിൽ ഗോതമ്പിന്റെ അളവിൽ 3 കിലോ കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ടയും ലഭിക്കും. നീലക്കാർഡിന് ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം ലഭിക്കും. കൂടാതെ കാർഡിന് 4 കിലോ അരി അധിക വിഹിതമായും ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് 5 കിലോ അരിയാണ് ഈ മാസം ലഭിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളുടെ കാര്യത്തിലും ഇപ്പോൾ തീരുമാനം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണത്തെ സൗജന്യ ഓണക്കിറ്റ് മഞ്ഞ റേഷൻ കാർഡിന് മാത്രമാണ് ഉണ്ടാവുക എന്ന റിപ്പോർട്ടാണിപ്പോൾ വന്നിരിക്കുന്നത്. സ്പെഷ്യൽ പഞ്ചസാര വിതരണവും ഉണ്ടാകും. പിങ്ക് വിഭാഗത്തിന് കൂടി സൗജന്യമായി കിറ്റ് നൽകണമെന്ന ആവശ്യം സർക്കാരിന് മുൻപിലുണ്ട്. അനുകൂലമായ തീരുമാനമുണ്ടായാൽ 25 ലക്ഷത്തോളം കാർഡുടമകൾക്ക് ഉപകാരപ്പെടും. കിറ്റ് വിതരണ തീയതിയും ജനങ്ങളുടെ വിവരങ്ങളൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. കിറ്റ് വിതരണം ഉണ്ടാകുമെന്ന് മാത്രമാണ് അറിയിപ്പെത്തിയിരിക്കുന്നത്. അതുപോലെ സ്കൂളുകളിലെ ഉച്ചഭക്ഷണ പദ്ധതിയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കും ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർക്കുമുള്ള പ്രത്യേക കിറ്റുകൾ എന്നിവ സപ്ലൈകോ ഓണത്തിന് മുൻപ് വിതരണം ചെയ്യും. ഓണത്തിന് 50 ലക്ഷത്തിലധികം വരുന്ന APL വിഭാഗം കാർഡുകളായ നീലാവെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് സ്പെഷ്യൽ അരി പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. നീല റേഷൻ കാർഡിനും വെള്ള റേഷൻ കാർഡിനും 5 കിലോ വീതം സ്പെഷ്യൽ അരി പ്രഖ്യാപിക്കുവാനാണ് ഭക്ഷ്യവകുപ്പ് പരിശ്രമിക്കുന്നത്. ഇതിനായി മുൻമാസങ്ങളിലെ റേഷൻ നീക്കിയിരിപ്പിന്റെ സ്റ്റോക്ക് പരിശോധിക്കുകയാണ്. സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണത്തോടൊപ്പമായിരിക്കും APL വിഭാഗം സ്പെഷ്യൽ അരിയും നൽകുക. സപ്ലൈകോയുടെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് സപ്ലൈകോ സ്റ്റോറുകളിലും സൂപ്പർ മാർക്കറ്റുകളിലുമെല്ലാം 50ഓളം സബ്സിഡി ഇതര നിത്യോപയോഗ സാധനങ്ങൾക്ക് വൻ വിലക്കുറവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഉച്ചയ്ക്ക് 2 മണി മുതൽ 3 മണി വരെ സാധനങ്ങൾ വാങ്ങുന്നവർക്ക് ബില്ലിൽ 10% സ്പെഷ്യൽ വിലക്കുറവുമുണ്ട്. ഓഗസ്റ്റ് മാസം 13 വരെയാണ് ഈ പദ്ധതി നിലവിലുണ്ടാവുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.